Kozhikode വെള്ളയിൽ പോലീസ് സ്റ്റേഷന് സമീപത്തെ ബീച്ച് റോഡിൽ വെച്ച് ആഡംബര കാറുകളുടെ ചേസിംഗ് റീൽ ചിത്രീകരണത്തിനിടയിലാണ് അപകടമുണ്ടായത്. റോഡിന്റെ രണ്ടു വശങ്ങളിലൂടെയായി ഡിഫൻഡർ, ബെൻസ് എന്നീ കാറുകൾ ഓടിച്ചു വരികയും ആൽവിൻ വാഹനങ്ങളുടെ നടുവിലായി നിൽക്കുന്നതുമായിരുന്നു ആശയം. എന്നാൽ ചിത്രീകരണത്തിനിടയിൽ ഇതിലെ ഒരു കാർ ആൽവിനെ ഇടിച്ചു തെറിപ്പിച്ചു. പോലീസ് FIR പ്രകാരം ഡിഫൻഡർ കാറാണ് ആൽവിനെ ഇടിച്ചു തെറിപ്പിച്ചത്. 999 ഓട്ടോമോട്ടീവ് എന്ന ആഡംബര വാഹനങ്ങളുടെ ഡീറ്റെയിലിംഗ് സ്ഥാപനത്തിന് വേണ്ടിയായിരുന്നു റീൽ ചിത്രീകരണം.
ഈ ഇടത് ഭാഗത്തുള്ള ആള് വണ്ടി വരുന്ന സമയത്ത് വണ്ടി ശരിക്കും കാണുമ്പോൾ അയാൾ വണ്ടി പിന്നെ ഒരു ആത്മഹത്യ ശ്രമത്തിലുള്ള ലെവലിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ രണ്ട് വണ്ടി റീൽസ് എടുക്കുക എന്നുള്ളത് പിന്നെയാണ് മനസ്സിലാവുന്നത്.
Kozhikode സ്വകാര്യ ആശുപത്രിയിൽ ആൽവിനെ എത്തിച്ചെങ്കിലും 11:30 മരണപ്പെടുകയായിരുന്നു. സംഭവത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും ശക്തമായ നടപടിയെടുക്കും.
രണ്ട് വാഹനം ഓടിച്ച ഡ്രൈവർമാരെ ചോദ്യം ചെയ്തു വരുന്നു. ആ ചോദ്യം ചെയ്തതിനു ശേഷം കുറ്റം അനുസരിച്ച് ഈ SHO വെള്ളയിൽ SHO കേസെടുക്കുന്നതായിരിക്കും. ആ FIR കിട്ടുന്നതനുസരിച്ച് മോട്ടോർ വാഹന വകുപ്പ് ശക്തമായ നടപടി സ്വീകരിക്കും.
ഇത്തരത്തിൽ റീൽ ചിത്രീകരണം ഇവിടെ പതിവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മരിച്ച കുട്ടി ഇതിന്റെ ഹാൻഡിലിന്റെ താഴത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്, രണ്ട് മൂന്ന് രണ്ട് ഞങ്ങളവിടെയുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ ഓരാണ് ഇതിനെ പിടിച്ച് കയറ്റുന്നത്. അപ്പോൾ മുഖം നോക്കുമ്പോൾ മുഖം നിറച്ച് ചോരയാ. അപ്പോൾ ഓരോ അതിൽ കയറ്റി, ഞങ്ങൾ വണ്ടിയിലേക്ക് ഓരോ വണ്ടി തന്നെ കയറ്റി.
ഒരു Kozhikode ഉള്ളൊരു കമ്പനി അത് ചെയ്യുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്.
ആൽവിന്റെ സുഹൃത്തുക്കളല്ല റീൽസ് എടുക്കുന്നത് അല്ലേ?
അല്ലല്ല, ഇതൊരു കമ്പനീൻ്റെ ആൾക്കാരാണ് ഇത് എന്ത് ചെയ്യുന്നത്, ചെയ്യുന്നത്. അത് ചെയ്യുന്ന സമയത്ത് ആ കമ്പനീൻ്റെ ആൾക്കാർ തന്നെയാണ് ഇത് വണ്ടി തട്ടുകയും ചെയ്യുന്നത്.
സംഭവത്തിൽ ഇരു കാറുകളും വെള്ളയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഡിഫൻഡർ കാർ ഓടിച്ചിരുന്ന 999 എന്ന കടയുടമ സാബിത്തും ബെൻസ് ഓടിച്ചിരുന്ന റിഷാലും പോലീസ് കസ്റ്റഡിയിലാണ്. ഇരുവരുടെയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. മരിച്ച ആൽവിന്റെ മൃതദേഹം ബീച്ച് ആശുപത്രിയിലേക്ക് മാറ്റി. നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സാമൂഹിക മാധ്യമങ്ങളിൽ ലഭിക്കുന്ന വൻ സ്വീകാര്യതയാണ് അപകടകരമായ റീലുകൾ ആവർത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. നാട്ടുകാരുടെ വാക്കുകളൊന്നും ഇവർ ചെവികൊള്ളാറുമില്ല. ഇത്തരക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാൻ പോലീസ് സന്നദ്ധമാവണം. Mathrubhumi News, Kozhikode.